പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
വൃശ്ചികത്തിൽ കൃഷ്ണപക്ഷത്തിലഷ്ടമി വൈക്കത്തപ്പന്റെ പുണ്യാഷ്ടമി ശിഷ്ടരേ.
എന്ന് പറഞ്ഞപ്പോൾ ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവരും സന്തോഷപൂർവ്വം ഏറ്റെടുത്ത ഒരു ഭാഗം അവർ നിർവഹിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഈ LP സ്കൂളിൻ്റെ മാനേജരായിരുന്ന ശ്രീ കുഞ്ഞിരാമ മാസ്റ്റർ, അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അധ്യാപകനായിരുന്ന കാലത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം റിട്ടയർ ചെയ്തതിനു ശേഷം എനിക്കും ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ മക്കളും എല്ലാവരും ഈ ക്ഷേത്രത്തോട് വളരെയധികം സഹകരിച്ചു പോകുന്നൊരു കുടുംബമാണ്. അവരോട് പറഞ്ഞപ്പോൾ അവരും സന്തോഷപൂർവ്വം പിന്നെ വിഘ്നവുമില്ലാതെ സന്തോഷപൂർവ്വം അവർ സ്വീകരിക്കുകയാണ് ചെയ്തത്. അവരും ഒരു ഭാഗം കരിങ്കൽ പതിക്കാനുള്ള സംഖ്യ നമ്മളെ ഏൽപ്പിച്ചു. അതുപോലെ കിളിയത്തുള്ളതിൽ വിജയരാഘവൻ മാസ്റ്റർ 30 വർഷത്തിലധികം പാതിരിപ്പറ്റ LP സ്കൂളിൽ, മിത്രവേല LP സ്കൂളിൽ ഹെഡ്മാസ്റ്ററായിരുന്ന വ്യക്തി നമ്മളോട് വളരെയധികം സഹകരിക്കുന്ന ഒരു കുടുംബം. അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട് 17-ാമത്തെ ദിവസം ഈ ഇവിടെ ആ പുല കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ കണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൊരു കുട്ടിയാണ്. ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ ഞാൻ എന്ത് വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സംഖ്യ പറഞ്ഞു. അത് ഞാൻ ചെയ്യാൻ മാഷെ എന്ന് പറഞ്ഞു. ഗൾഫിലേക്ക് 41 കഴിഞ്ഞ് മടങ്ങിപ്പോയപ്പോൾ അവിടെ നിന്ന് ഉടനെ ആ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരികയും ചെയ്തു. അങ്ങനെ ഒരു ഭാഗം അദ്ദേഹവും ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമുക്ക് അതിനുള്ള സമർപ്പണം നടത്തുകയാണ്. പിന്നെ ഇതിൻ്റെ മുൻഭാഗം, ഒന്നാമത്തെ ഭാഗം നമ്മുടെ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ PP Kanaran അവരുടെ അകാലത്തിൽ മരണപ്പെട്ടു പോയ മകൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ ആദ്യത്തെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോത്സാഹനം, എൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രോത്സാഹനം തന്ന വ്യക്തി നമ്മുടെ കണാരേട്ടനാണ്. കണാരേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ബഹുമാനം കൊണ്ട്, അത്രയും ബഹുമാനമുള്ളതുകൊണ്ട് ഞാൻ പറയുന്നത് എന്നേക്കാൾ 8 വയസ്സ് കുറവാണ് അദ്ദേഹത്തിന്. അത് ആ വിവരവും ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഇവിടെ PV Balakrishnan master Pathirippatta, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാഗർ മാസ്റ്ററുടെ ജ്യേഷ്ഠൻ PV Balakrishnan master മകൻ സൂരജിൻ്റെ അടുത്ത് ചെന്നച്ചും പറഞ്ഞു, എന്തെങ്കിലും സൂരജ് അമ്പലത്തിന് വേണ്ടി ചെയ്യണം, ഇന്ന ഇന്ന ആളുകളൊക്കെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടതെന്ന് സഹകരിക്കണം. എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഈ ബലിക്കല്ലിന് ഒരു ചുറ്റുമതിൽ ചുറ്റുവേലി കെട്ടുമെങ്കിലും ചെയ്യാമോ ഇതിന് അത് ഞാൻ ചെയ്യാം എന്ന് സന്നദ്ധത്തോടുകൂടി പറയുകയും അതിനുള്ള ഏർപ്പാട് ചെയ്ത് അദ്ദേഹം ബാലകൃഷ്ണ മാസ്റ്ററുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് അത് അവിടെ നിർമ്മിക്കപ്പെട്ടു. പിന്നെ നമ്മളിവിടെ ചെയ്തതെന്ന് പറയുന്നത് അയ്യപ്പന്റെ സന്നിധിയിൽ ഇവിടെ ധർമ്മശാസ്താവാണുള്ളത്. ശാസ്ത്ര സന്നിധിയിൽ ഒരു പൂർണ്ണമായിട്ടും ആയിട്ടില്ലെങ്കിലും കാണിപ്പേര് തന്ന കണക്കനുസരിച്ച് നമുക്ക് പകുതി ഭാഗം മാത്രമേ അതിൻ്റെ ഒരു മേൽപ്പുര ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. സാമ്പത്തിക പ്രയാസം തന്നെയാണ്. ഏതായാലും അതിന് തുടക്കം കുറിച്ച്.
റിപ്പയർ ചെയ്യുമ്പോൾ, മാറ്റിയടിക്കുമ്പോൾ, ബോർഡ് മാറ്റിവെക്കുമ്പോൾ 15 ലക്ഷം രൂപ ചെലവ് വരും. എങ്കിലും ചെലവ് വരും. ഈ 15 ലക്ഷം രൂപ നമ്മൾ ബോർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡിലേക്ക് കൊടുത്തത് 9,30,000 രൂപയുടെ പ്രപ്പോസലും ലീഗലും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാക്സിമം നമുക്ക് ശരിയായി തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തെ പലവാരം നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മാക്സിമം ചെയ്യും. കൂടാതെ നമ്മളെ ഭക്ഷണശാല പോയി അതായത് ഏതാണ്ട് പോയിട്ടുണ്ട്. എന്നാലും നടപ്പാത, അതായത് നമ്മളേക്കും ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ കെട്ടിയതിന് 3 ലക്ഷം രൂപ നമുക്ക് കിട്ടാനുണ്ട്. ആ 3 ലക്ഷം രൂപ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടും ഞങ്ങൾ അവസാനം ഇപ്പോഴും 2 ലക്ഷം നിങ്ങളത് വകമാറ്റി ചെലവാക്കുന്നതിന് വേണ്ടി മറ്റൊരു പ്രപ്പോസൽ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞതിന് അടിസ്ഥാനത്തിൽ ഈ പുതുവർഷ ആരംഭത്തിൽ തന്നെ 2 കോപ്പി പ്രപ്പോസലും ഒക്കെ ശരിയാക്കി 3,30,000 രൂപയുടെ പ്രപ്പോസൽ നമ്മൾ അയച്ചിട്ടുണ്ട്. അതുകൂടി അങ്ങ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളരെയധികം വിനയപൂർവ്വം പറയുകയാണ്, ഈ പരിപാടികൾ കൂടി ശരിയായി തരണം. കൂടാതെ എൻ്റെ പ്രിയപ്പെട്ട ഭക്തന്മാരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇത്രയും കഴിക്കോലുകൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മളൊരു പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എന്താണ് ആസൂത്രണം? നമ്മൾ വിചാരിക്കാത്ത ഒരു പരിപാടിയും ഇവിടെ നടക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ സൂചനയാണ് നമ്മളിപ്പോൾ ഈ അമ്പലത്തിൽ, ഈ ക്ഷേത്രത്തിൽ കാണിച്ചത്. കാരണം ഏറ്റവും നല്ലൊരു കമ്മിറ്റി, കൂട്ടായ പ്രവർത്തനം, ഇതിൽ യാതൊരു രാഷ്ട്രീയമോ വർഗവേദിയമോ ഒന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഈ ക്ഷേത്രത്തിന് വേണ്ടി നമ്മളെല്ലാം ഒന്നായി പ്രവർത്തിക്കും എന്ന പ്രതിജ്ഞയോടുകൂടിയാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റി രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിക്കോലിന്, അതായത് ഒരു കഴിക്കോലിന് 1000 രൂപ, 1000 രൂപ വേണം. ആ 1000 രൂപയുടെ ഒരു നോട്ടീസ് ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്ന് മാക്സിമം, അതായത് നിങ്ങൾക്ക് ആരുടെയൊക്കെ ഈ പേരിൽ ഓരോ ഓരോ കഴിക്കോൽ തരാൻ പറ്റുമോ, അതായത് ഇതിലൊരു മെമ്പറായാൽ ഈ പരിപാടിയിൽ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മംഗളമായ പരിപാടിയായാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭക്തരെ, നിങ്ങൾ ഉള്ളവർ നിങ്ങൾ കേൾക്കുക, ഇല്ലാത്തവരോട് നിങ്ങൾ പറയുക. അതായത് ഈ ഭഗവതി ക്ഷേത്രം, ഈ ശിവക്ഷേത്രം, അതായത് ഈ ശിവക്ഷേത്രം കൂടി നമ്മന്നാൽ ഈ പരിസരവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സംസ്കാരം, അതായത് ഈ ശിവക്ഷേത്രം നന്നായാൽ ഈ പരിസരവും ഇതിൻ്റെ പ്രദേശവും ഇതിൻ്റെ കച്ചവടക്കാർ, വട്ടോളിയും സംസ്കൃത സ്കൂൾ എന്നിവയെല്ലാം നാനാതരത്തിലുള്ള പുരോഗതികളും നമുക്ക് കൈവരിക്കാൻ കഴിയുമെന്ന് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾ വളരെയധികം പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ തരാൻ ഒരുപാട് ഒരുപാട് ഓഫറുകൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാവുന്നതൊക്കെ സഹായിച്ച് നമ്മുടെ ഈ ക്ഷേത്രം നന്നാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട OK Vasu സാറിന് പാലക്കാടും മറ്റും പോകേണ്ടതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, സംസാരിക്കുന്നതിന് വേണ്ടിയും പ്രിയപ്പെട്ട ആദരണീയനായ നമ്മുടെ എല്ലാം എല്ലാമായ വാസു മാസ്റ്റർ അവരെ വളരെ വിനയപൂർവ്വം നിങ്ങളുടെ എല്ലാം കമ്മിറ്റിയുടെ എല്ലാം സമ്മതത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ ദിവസത്തിന് വളരെയേറെ പ്രത്യേകതയുണ്ട്. നിങ്ങൾക്കറിയാം, ലോകത്തിലെമ്പാടുമുള്ള സനാതനധർമ്മ വിശ്വാസികൾ ഇന്ന് ലോകത്തിൻ്റെ നാഥനായിട്ടുള്ള സാക്ഷാൽ ജഗന്നാഥൻ്റെ ഉറക്കമില്ലാത്ത രാത്രിയുടെ ആഘോഷങ്ങൾ ഈ വട്ടോളി മാത്രമല്ല, ലോകത്തിലെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ആലുവ ശിവരാത്രിയും അതേപോലെ തന്നെ ആയിരക്കണക്കിന് വരുന്ന ശിവക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളും എല്ലാം ഇതിൻ്റെ മഹത്വം വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മലബാർ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങൾ വളരെയേറെയുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാനിവിടെ എത്തിയത്. അത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി എന്ന് പറയുന്ന വനമേഖലയിൽ ഏതാണ്ട് 2 ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നൊരു ജനവാസ മേഖല. അവിടെ വനവാസികളാണ് ഭൂരിപക്ഷം. പക്ഷെ ആ വനവാസികളെല്ലാം തന്നെ തീവ്രമായ ശിവഭക്തി ലയിച്ചു കിടക്കുന്ന ആളുകളാണ്. അട്ടപ്പാടിയിലെ ചെമ്മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന തമിഴ്നാട്ടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി കാണുന്ന വലിയൊരു കൊടുമുടിയുണ്ട്. ആ കൊടുമുടിയുടെ പേര് മല്ലീശ്വരൻ മുടി എന്നാണ്. മല്ലീശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പം ആ മല്ലീശ്വരൻ മുടിയിൽ ഈ ശിവരാത്രിയായ ദിവസം ഇന്ന് രാവിലെ അവിടെയുള്ള അമ്പലത്തിൽ നിന്ന്, അവിടെയാണ് കേരളത്തിലെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടൊഴുകുന്ന നദിയുള്ളത്. ആ നദിയാണ് ഭവാനിപ്പുഴ. അപ്പോൾ ഇന്ന് രാവിലെ 192 ഊരുകളാണ് ആ അട്ടപ്പാടിയിലുള്ളത്. ആ ഓരോ ഊരിനും ഓരോ പൂജാരിമാരുണ്ടാവും. ഈ പൂജാരിമാരെല്ലാം തന്നെ അമ്പലത്തിൽ വന്ന് അവരുടെ അരക്ക് ചുറ്റും കുറേ മുള കൊണ്ടുള്ള കുറ്റികൾ ഇവിടെ ഇങ്ങനെ കെട്ടും. ആ മുള കൊണ്ടുള്ള കുറ്റികൾ അരക്ക് ചുറ്റും കെട്ടി തലേ ദിവസം മുതൽ ആരംഭിക്കുന്ന വ്രതം കഠിനമായി പാലിച്ചുകൊണ്ട് ഇവരിവിടുന്ന് നടന്ന് ഫോറസ്റ്റ് വഴി ഈ മലയുടെ ഏറ്റവും ടോപ്പിലെത്തും, മല്ലീശ്വരൻ മുടിയിൽ. അവിടെ എത്തുന്ന സമയത്ത് വൈകുന്നേരം 6 മണിയാവും.
ഈ 6 മണിക്കാണ് അവിടെ ശിവരാത്രിയുടെ ദീപം തെളിയേണ്ടത്. മകരവിളക്ക് പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പൊ ശിവരാത്രി ദീപം 6 മണിക്ക് അവിടെ തെളിയുമ്പോൾ അട്ടപ്പാടിയിൽ എല്ലായിടത്തും ബ്ലാക്ക് ഔട്ടായിരിക്കും, വിളക്കുണ്ടാവില്ല. അപ്പൊ അവരെ എത്തുന്ന സമയത്ത് ആ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വാണങ്ങൾ അവിടുന്ന് കത്തിക്കും, അത് പൊട്ടും. അപ്പോൾ എല്ലാ ജനങ്ങളും, എല്ലാ ഭാഗത്തുള്ള ജനങ്ങളും റെഡിയായിരിക്കും. അവർ നോക്കുന്ന സമയത്ത് ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ ദീപം തെളിയും. അങ്ങനെ ശിവരാത്രി ദീപം തെളിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണത്. അട്ടപ്പാടിയാണ്, ആദിവാസികളുടെ അമ്പലമാണ്. ആ ആദിവാസികൾ മുതൽ വലിയ അമ്പലവാസികളും അതുപോലെ തന്നെ വലിയ സവർണന്മാരും അടക്കം എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും ശിവന്റെ ഈ ദിവസം വിപുലമായ പ്രാർത്ഥനകളോടുകൂടി ഉറക്കൊഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശിവനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണിത്. അപ്പം അന്നത്തെ ഈ ദിവസം തന്നെ ഇവിടെ വരാനും ഇവിടുത്തെ ശിവപാർവതി ദേവീദേവന്മാരെ കൈകൂപ്പി വണങ്ങാനും എനിക്ക് സാധിച്ചതിൽ നിങ്ങളോടൊപ്പം ഞാനും ഏറെ സന്തുഷ്ടനാണ്, ഒരു സൗഭാഗ്യവാനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളിവിടെ ഉയർത്തിയിട്ടുള്ള ഈ അടുത്തുയർത്തിയ ഈ നേരത്തെയുള്ള ഗോപുരം പൊളിച്ചു മാറ്റിയിട്ടുള്ള ഈ സ്റ്റെപ്പ് വളരെ പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പാകത്തിൽ നിർമ്മിച്ച ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളുകളെ നമ്മളിവിടുന്ന് ആദരിച്ചിട്ടുണ്ട്. അവരുടെ അതിദ്രുതഗതിയിലുള്ള പ്രവർത്തനവും അതുപോലെ തന്നെ ഭക്തന്മാരുടെ വളരെ ആത്മാർത്ഥമായ സഹകരണവും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ പരിപൂർണമായ പിന്തുണയോടുകൂടി ഓരോ ദിവസവും ഈ അമ്പലം വളരെ വേഗത്തിൽ തന്നെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു തുടക്കം എന്നുള്ള നിലക്ക് ഇത്തരത്തിലുള്ളൊരു ചവിട്ടുപടി ഇവിടെ നിർമ്മിക്കാൻ മുൻകൈയെടുത്ത നിങ്ങളെ മലബാർ ദേവസ്വം ബോർഡിന് വേണ്ടി ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു, നിങ്ങളെ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. അതുകൊണ്ട് ഈ ചടങ്ങ് നിങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
ഈ പരിപാടിയിൽ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളുടെ നവീകരണ കമ്മിറ്റി സെക്രട്ടറി ശ്രീധരൻ സാർ അവരെ വളരെ വിനയപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നത്തെ ഈ സമർപ്പണ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീമാൻ OK Vasu മാസ്റ്റർക്ക് ഈ നവീകരണ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ ഈ വേദിയിലേക്ക് വരാൻ സാധിക്കാത്ത മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ അവർകൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ നിമിഷ ഇവിടെ ഉണ്ട്, പക്ഷേ ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് അവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ വേദിയിലിരിക്കുന്ന കണാരേട്ടനും അതുപോലെ രാജമാഷക്കും ഈ നവീകരണ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനവും ചെയ്തു തന്ന നമ്മുടെ ഇവിടുത്തെ വിനോദൻ, അതുപോലെ ഗംഗാധരേട്ടനും ഞാൻ ഈ നവീകരണ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.